മലമുകളിൽ ജീവിക്കുന്നൊരു പരുന്തുണ്ടായിരുന്നു. മലയുടെ മുകളിലായൊരു ഉയർന്ന മരത്തിൽ അതൊരു കൂടുണ്ടാക്കി. സമയമായപ്പോൾ 4 മുട്ടകൾ ഇടുകയും ചെയ്തു. പിന്നീടൊരു ഭൂമികുലുക്കമുണ്ടായപ്പോൾ മുട്ടകളിൽ ഒന്ന് കൂട്ടിൽ നിന്ന് വീണ് ഉരുണ്ടുരുണ്ടൊരു കോഴിക്കൂട്ടിലെത്തി. കോഴികളിൽ മുതിർന്ന ഒന്ന് അതിനെ ചേർത്ത് നിർത്തുകയും സ്നേഹപൂർവ്വം അതിനെ തലോടുകയും അതിന്മേൽ അടയിരിക്കുകയും ചെയ്തു. കാലക്രമേണ സമയമായപ്പോൾ മുട്ട വിരിഞ്ഞ് ചെറിയൊരു പരുന്തിൻ കുഞ്ഞ് പുറത്തു വന്നു. കോഴികൾക്കൊപ്പം നടന്ന് വളർന്ന പരുന്ത് സ്വാഭാവികമായി കോഴികളുടെ സ്വഭാവക്കാരനാവുകയും അവയെപ്പോലെ നടക്കാനും ധാന്യങ്ങൾ കഴിക്കാനും തുടങ്ങി. ആകാശം അതിൻ്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. കോഴികൾ പറക്കില്ല എന്നാണല്ലോ അത് പഠിച്ചു വെച്ചിട്ടുള്ളത്. ഒരു ദിവസം മറ്റു കോഴികൾക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കെയാണ് ഒരു കൂട്ടം പരുന്തുകൾ ആകാശത്തിൽ വട്ടമിട്ട് പറക്കുന്നത് ഈ കുഞ്ഞിപ്പരുന്ത് ശ്രദ്ധിക്കുന്നത്. അവരെ പോലെ പറക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ കോഴികളുടെ പരിഹാസ ചിരികളായിരുന്നു അത് ഏറ്റുവാങ്ങിയത്. കോഴി പറക്കില്ലെന്ന് അവരെല്ലാവരും കൂടെ ഒരു വട്ടം കൂടെ പറഞ്ഞു വെച്ചു. അതോടെ ആകാശത്തിൽ വട്ടമിട്ട് പറക്കണമെന്ന സ്വപ്നം ആ കുഞ്ഞിപ്പരുന്ത് ഉപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ കോഴിയായി തന്നെ ജീവിക്കുകയും മരിക്കുകയും ചെയ്തു. സ്വന്തം വാസസ്ഥലമായിരുന്ന മലമുകളിൽ നിന്ന് ഒരു ഭൂമികുലുക്കത്തിൽ താഴെ വീണ കോഴിയുടെ ജീവിതം ജീവിക്കുന്ന പരുന്തുകൂട്ടങ്ങളാണ് നമ്മളൊക്കെയും. കൺതുറന്ന് നോക്കുമ്പോൾ കോഴിക്കൂട്ടിലാണ്. അതോടെ നമ്മളും കോഴികളാണെന്ന് നിർവൃതി അടഞ്ഞവരാണ് നമ്മൾ. ആകാശത്തിലെ വട്ടമിട്ട് പറക്കൽ നമ്മെ ഒരിക്കലും മോഹിപ്പിച്ചിട്ടില്ല. കാരണം കോഴികൾ പറക്കില്ലെന്നാണല്ലോ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ബലിഷ്ഠമായ ചിറകുകൾക്കാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ മനക്കരുത്ത് അല്പം പോലും ഇല്ലാതെയായിരിക്കുന്നു. അതോടെ ചിറകില്ലെന്ന് പോലും സ്വയം തോന്നിത്തുടങ്ങി. നമ്മെ ഭൂമിയിലേക്ക് ചുരുക്കി കെട്ടുന്നത് ചിറകുകളുടെ ബലക്കുറവല്ല, മനക്കരുത്തിന്റെ കുറവാണ്. നമ്മുടെ ചുറ്റുപാട് നമ്മെക്കാൾ ശക്തമാണെന്ന് തോന്നുകയും അത് കീഴ്പ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു നാം. ഭക്ഷണത്തിനായി അവിടെയും ഇവിടെയുമായി ആശ്രയിക്കേണ്ട അവസ്ഥ. മുസ്ലിങ്ങളുടെ നാട്ടിൽ ഒരു പക്ഷി വിശന്ന് വലഞ്ഞുവെന്ന് ആരും പറയാതിരിക്കാൻ മലമുകളിൽ പോലും ധാന്യമണികൾ വിതറിയിരുന്നൊരു ഉത്തമ സമൂഹമായിരുന്നു നാം എന്ന് നമ്മൾ ഓർക്കണം. ആകാശത്തിലെ മേഘക്കൂട്ടങ്ങളെ നോക്കി വേണ്ട പോലെ വേണ്ടയിടത്ത് ചെയ്തുകൊള്ളൂ, നിനക്ക് പകരം ലഭിക്കുമെന്ന് പറഞ്ഞിരുന്ന ഖലീഫ നമുക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. എവിടെ മഴ പെയ്താലും ഫലം കായ്ച്ചാലും ധാന്യങ്ങളുണ്ടായാലും അതിൽ നിന്നൊക്കെയൊരു വിഹിതം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നാം കോഴികളുടെ ജീവിതം കൊണ്ട് തൃപ്തി അടഞ്ഞിരിക്കുകയാണ്. മറ്റുള്ളവർ നമുക്ക് തരാൻ കരുതിയത് മാത്രമേ ഇന്ന് നമുക്കുള്ളൂ. ഒരു മുസ്ലിം സ്ത്രീയുടെ അഭിമാനം പിച്ചി ചീന്തപ്പെട്ടാൽ അല്പമൊന്ന് ആശ്ചര്യം പ്രകടിപ്പിച്ച് ഒന്നും സംഭവിക്കാത്തതുപോലെ ജീവിതം പഴയപടി തുടരുന്ന തരത്തിലേക്ക് നാം അധപ്പതിച്ചിരിക്കുന്നു. കൂടിപ്പോയാൽ കോപത്തോടെ പ്രൊഫൈൽ ഫോട്ടോകൾ മാറ്റി ഹാഷ്ടാഗുകൾ ആഡ് ചെയ്യും. ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന പോലെ കോഴിക്കൂട്ടിലേക്ക് നോക്കി തിരിച്ചു നടക്കും.
നിന്ദിക്കപ്പെട്ട ഒരു സ്ത്രീക്ക് വേണ്ടി വലിയൊരു സൈനിക വ്യൂഹം തയ്യാറാക്കിയിരുന്നൊരു സമുദായമായിരുന്നു നാം എന്ന കാര്യം നാം മറന്നു കഴിഞ്ഞു. ഇസ്ലാമിന്റെയും ഖലീഫ മുഅ്തസിമിന്റെയും പേര് പറഞ്ഞ് ആർത്ത് വിളിച്ചൊരു സ്ത്രീയോട് ഞാനിതാ ഹാജരായിരിക്കുന്നു, എന്നിൽ നിന്ന് തുടങ്ങി നിന്നിൽ അവസാനിക്കും വിധത്തിലുള്ളൊരു സൈന്യത്തെ ഞാൻ നിങ്ങൾക്കു വേണ്ടി അയക്കുമെന്ന് പറഞ്ഞത് ഖലീഫ മുഅ്തസിമായിരുന്നു. ബനൂ ഖൈനുഖാ കോട്ടയിൽ പ്രവേശിച്ച മുസ്ലിം സ്ത്രീയുടെ തട്ടം നീക്കി മുടി പുറത്തു കാണിച്ച ജൂതന്മാരെ മദീനയിൽ നിന്ന് നാട് കടത്തിയത് നബിതങ്ങളായിരുന്നു. നമ്മുടെ മുന്നിൽ ഒരു മനുഷ്യൻ അപമാനിക്കപ്പെട്ടാൽ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന തരത്തിലേക്ക് നാം മാറിയിരിക്കുന്നു. തന്റെ ഗവർണറുടെ മകൻ ഒരു ക്രിസ്ത്യാനിയായ മനുഷ്യനെ പരിഹസിക്കുന്നത് പോലും ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു തൃപ്തിപ്പെട്ടിരുന്നില്ല എന്ന കാര്യം നാം മറക്കുന്നു. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനും ഒരു നസ്രാണിക്കുട്ടിയും തമ്മിൽ മത്സരം നടത്തിയതായിരുന്നു. മത്സരത്തിൽ നസ്രാണിക്കുട്ടി വിജയിക്കുകയും ചെയ്തു. ഞാൻ വലിയൊരു മനുഷ്യന്റെ മകനായിരിക്കെ നീ എങ്ങനെ എന്നെ പരാജയപ്പെടുത്തി എന്ന് ചോദിച്ച് അദ്ദേഹത്തിന്റെ മകൻ വിജയിച്ച കുട്ടിയെ അടിക്കുന്നു. പരാതി ഖലീഫ ഉമറിന്റെ പക്കലെത്തുന്നു. അംറുബ്നുൽ ആസിനെയും മകനെയും വിളിപ്പിച്ച ഖലീഫ നസ്രാണിക്കുട്ടിയോടായി അവൻ നിന്നെ അടിച്ചതുപോലെ തിരിച്ചടിക്കൂ എന്ന് പറയുന്നു. അന്നാണ് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ പ്രസിദ്ധമായ ഉമ്മമാരൊക്കെ മക്കളെ പ്രസവിക്കുന്നത് സ്വതന്ത്രരായിട്ടാണെന്നിരിക്കെ നിങ്ങൾ എന്നു മുതലാണ് ജനങ്ങളെ അടിമകളാക്കി തുടങ്ങിയത് എന്ന വാചകം പറഞ്ഞത്. സ്വന്തം നാട്ടിൽ നാം സ്വസ്ഥരും സുരക്ഷിതരുമാണെങ്കിൽ മറ്റു നാടുകളിലുള്ള നമ്മുടെ സഹോദരങ്ങൾ അക്രമങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയരാവുന്നത് കാണുമ്പോൾ നമ്മളും അവരും തമ്മിൽ എന്ത് എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് വാസ്തവം. മദീനയിലായിരിക്കെ ഇറാഖിൽ എവിടെയെങ്ങാനും ഒരു മൃഗം വഴിതടഞ്ഞ് വീണാൽ ഉമറെ എന്താണ് അതിന് വഴി നന്നാക്കി കൊടുക്കാതിരിക്കുന്നത് എന്ന ചോദ്യം വരുമെന്ന് പേടിച്ചിരുന്ന ഖലീഫ ഭരിച്ചൊരു സമുദായമായിരുന്നു നാം എന്ന കാര്യം നാം മറക്കുകയാണ്.